അനധികൃത കുടിയേറ്റക്കാരുടെ പേരിൽ യു എസുമായി ഇടഞ്ഞു അമേരിക്കൻ രാജ്യമായ കൊളംബിയ. പിന്നാലെ താരിഫ് ഭീഷണി മുഴക്കി കൊളംബിയ വരുതിയിലാക്കി U S president Donald Trump. Colombian പൗരന്മാരായ അനധികൃത കുടിയേറ്റക്കാരുമായി യു എസിൽ നിന്ന് വന്ന രണ്ട് സൈനിക വിമാനങ്ങൾക്ക് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ അനുമതി നിഷേധിച്ചതാണ് നാടകീയ സംഭവങ്ങളുടെ തുടക്കം. കുടിയേറ്റക്കാരെ സൈനിക വിമാനങ്ങളിൽ തിരിച്ചയക്കുന്നതും അവരെ യു എസ് ക്രിമിനലുകളെ പോലെ പരിഗണിക്കുന്നതും അംഗീകരിക്കാനാകില്ലെന്ന് പെട്രോ പറഞ്ഞു. ഇതിൽ ക്ഷുഭിതനായ ട്രംപ് കൊളംബിയയിൽ നിന്നും യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇരുപത്തഞ്ച് ശതമാനം അധിക താരിഫും ഉപരോധങ്ങളും ചുമത്തി. കൊളംബിയൻ തലസ്ഥാനമായ ബൊഗോട്ടോയിലെ യു എസ് എംബസിയിൽ വിസ നടപടികളും നിർത്തിവെച്ചു. ഇതോടെ അമേരിക്കൻ ഇറക്കുമതിക്ക് പെട്രോയും ഇരുപത്തഞ്ച് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചു. എന്നാൽ ഉത്തരവിൽ ട്രംപ് ഒപ്പിടുന്നതിന് മുന്നേ നാട് കടത്തപ്പെട്ടവരെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് കൊളംബിയ അറിയിച്ചു. താരിഫ് പ്രഖ്യാപനവും പിൻവലിച്ചു. താരിഫ് ഉപരോധ നടപടികൾ നിർത്തിവെച്ചെന്ന് യു എസ് അറിയിച്ചു. യു എസിന്റെ മൂന്നാമത്തെ വലിയ ലാറ്റിൻ അമേരിക്കൻ വ്യാപാര പങ്കാളിയാണ് കൊളംബിയ. അനധികൃത കുടിയേറ്റക്കാർക്കായി ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിയിലെയും ഗുരുദ്വാരങ്ങളിലും ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. സിഖ് സംഘടനകൾ പ്രതിഷേധിച്ച് എല്ലാ വിദേശ സഹായങ്ങളും യു എസ് താൽക്കാലികമായി നിർത്തിവെച്ചു. മാത്രമല്ല, പൗരന്മാരെയും അപമാനിച്ചെന്ന് ബ്രസീൽ പറയുന്നു. ബ്രസീലിയൻ പൗരന്മാരായ അനധികൃത കുടിയേറ്റക്കാരെ യു എസ് കൊമേഴ്ഷ്യൽ വിമാനത്തിൽ നാട്ടിലെത്തിച്ചിരുന്നു. ഇവർ യാത്രക്കിടെ ദുരനുഭവം നേരിട്ടെന്ന് പറയുന്നു. വിമാനത്തിൽ എ സി ഇല്ലാതെ എല്ലാവരെയും കയ്യിൽ വിലങ്ങിട്ടാണ് എത്തിച്ചത്. ടോയ്ലറ്റ് അനുവദിച്ചില്ലെന്നും കുടിവെള്ളം നൽകിയില്ലെന്നും ആരോപണമുണ്ട്. മിനാസ് ജെറസിലെ ബെലോ ഹൊറിസോണ്ടയിലാണ് വിമാനം ഇറങ്ങേണ്ടിയിരുന്നത്. അതുപോലെ സാമ്പത്തിക ഉപരോധവും വലിയ ചർച്ചയായിരിക്കുകയാണ്. ട്രംപിന്റെ മുന്നറിയിപ്പ് യു എസിൽ അനധികൃതമായി കടന്നുകയറി കൊളംബിയക്കാരെ തിരിച്ചയക്കുമെന്നാണ്. ഇവരെ നിയന്ത്രണങ്ങളോ കാലതാമസമോ ഇല്ലാതെ സ്വീകരിക്കണം. ഇല്ലെങ്കിൽ കൊളംബിയയിൽ ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഒരാഴ്ചയ്ക്കുള്ളിൽ അൻപത് ശതമാനമാക്കും. കൊളംബിയൻ സർക്കാർ ഉദ്യോഗസ്ഥർ യാത്രാ നിരോധനം ഏർപ്പെടുത്തും, വിസ റദ്ദാക്കും. അടിയന്തര ട്രഷറി, ബാങ്കിംഗ്, സാമ്പത്തിക ഉപരോധങ്ങൾ കൊളംബിയൻ പൗരന്മാർക്കും ചരക്കുകൾക്കും കൂടുതൽ അതിർത്തി പരിശോധന നടപടികൾ എന്നിവ ഉണ്ടാകും.